ഇപ്പോ വിമർശകർ പല രൂപത്തിലുണ്ട്. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് മതം പഠിച്ചവരുണ്ടാകും, എന്തെങ്കിലും വായിച്ചോ മനസ്സിലാക്കിയോ മതം പഠിച്ചവരുണ്ടാകും, അതല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളിൽ നിന്നും മതം പഠിച്ചവരുണ്ടാകും. ഇതെല്ലാം തികച്ചും വ്യത്യസ്തമായ അറിവുകളാണ് നമുക്ക് നൽകുന്നത്. മതം പഠിച്ച് മതം ഉപേക്ഷിച്ച ആളുകളുണ്ടാകും. ഇപ്പൊ ഞാൻ മതം പഠിച്ച് മതം ഉപേക്ഷിച്ച ആളാണ്. എല്ലാവർക്കും മതം പഠിച്ച് തന്നെ മതത്തിനകത്തുള്ള വസ്തുതകൾ മനസ്സിലാക്കാൻ പാടുള്ളൂ എന്ന് നിർബന്ധിക്കാൻ പറ്റുമോ നമുക്ക്? ഞാൻ ആ രൂപത്തിൽ പഠിച്ചു വന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഏതു മേഖലയിലും ഇസ്ലാമിനെ വിമർശിക്കാൻ കഴിയും. കാരണം ഏത് ഗ്രന്ഥത്തിൽ ഏത് എങ്ങനെ എന്ന് പഠിച്ചിട്ടാണ് ഞാൻ വിമർശിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ ചുരുക്കം ചില മതവിമർശകർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന് കരുതി അവരെ മാത്രമേ കേൾക്കാവൂ, അവര് മാത്രമാണ് യുക്തിവാദികൾ, അവര് മാത്രമാണ് മതത്തിൽ നിന്ന്